School വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ ചാന്ദ്രദിന കുറിപ്പ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യ നാഗരികതകൾ നമ്മുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹമായ ചന്ദ്രന്റെ ഉത്ഭവത്തെയും നിഗൂഢതകളെയും കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ആകാശത്തേക്ക് നോക്കി. ആദ്യത്തെ ദൂരദർശിനികളുടെ കണ്ടുപിടുത്തത്തിലൂടെ സാധ്യമായ ഭൂതല നിരീക്ഷണങ്ങൾ നമ്മുടെ ആകാശ കൂട്ടുകാരനെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നു. ബഹിരാകാശ പ്രവർത്തനങ്ങളുടെ പിറവിയോടെ പ്രപഞ്ചത്തിലെ മറ്റൊരു സ്ഥലത്തേക്ക് ആദ്യത്തെ മനുഷ്യന്റെ കാൽപ്പാടുകൾ എത്തിച്ച ക്രൂ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള എണ്ണമറ്റ ദൗത്യങ്ങളുടെ ആത്യന്തിക ലക്ഷ്യസ്ഥാനമായി ചന്ദ്രൻ മാറി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിന്. ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത് ജൂലൈ ഇരുപത്തിയൊന്ന് ആണ്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ അപ്പോളോ ലെവൻ എന്ന വാഹനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിന് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ ഇരുപത്തിയൊന്നിന് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ എത്തിയ ആദ്യത്തെ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിലിറങ്ങിയ രണ്ടാമത്തെ മനുഷ്യൻ എഡ്വിൻ ആൽഡ്രിൻ ആണ്. മൈക്കിൾ കോളിൻസ് ഇവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും വിദ്യാർത്ഥികളടക്കം ഇത് സംബന്ധിച്ച അവബോധം വളർത്താനുമാണ് ഈ ദിനം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ശാസ്ത്ര സംഘടനകളുടെ നേതൃത്വത്തിലും ശാസ്ത്ര ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിലും വിവിധ പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. മനുഷ്യന് ചെറിയ ഒരു കാൽവയ്പ്, മാനവരാശിക്കോ ഒരു കുതിച്ചുചാട്ടം. ആദ്യമായി ചന്ദ്രനിൽ കാല് തൊട്ട ശേഷം നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ. അപ്പോളോ ലെവൻ പേടകത്തിലായിരുന്നു Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ നാസയുടെ ചാന്ദ്രദൗത്യത്തിൽ പങ്കാളികളായത്. തങ്ങൾ കാലുകുത്തിയ ഭാഗത്തിന് പ്രശാന്തതയുടെ തീരം എന്നാണ് ഇവർ പേര് നൽകിയത്. ബഹിരാകാശ യാത്രയുടെ ചരിത്രത്തിലെ പുതു അധ്യായത്തിന് അവിടെ തുടക്കമാവുകയായിരുന്നു. നീൽ ആംസ്ട്രോങ് ആദ്യം ചന്ദ്രനിൽ ഇറങ്ങി നടന്നു. പിന്നാലെ എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങി. ദൗത്യത്തിന് ഇവരെ സഹായിച്ച ലൂണാർ മൊഡ്യൂൾ ഈഗിൾ സ്പേസ്ക്രാഫ്റ്റ് നിയന്ത്രിക്കാനുള്ള ദൗത്യമായിരുന്നു കോളിൻസിനുണ്ടായിരുന്നത്.
ചന്ദ്രനിൽ ഇറങ്ങി ആറ് മണിക്കൂറിന് ശേഷമായിരുന്നു ചന്ദ്രപ്രതലത്തിലേക്ക് ആംസ്ട്രോങ് കാലെടുത്തുവച്ചത്. ബഹിരാകാശ പേടകത്തിന് പുറത്ത് അദ്ദേഹം രണ്ടര മണിക്കൂറോളം സമയം ചെലവഴിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെയായിരുന്നു ചന്ദ്രോപരിതലത്തിലേക്ക് എഡ്വിൻ ആൽഡ്രിൻ ഇറങ്ങിയത്. ഇരുപത്തൊന്ന് മണിക്കൂറിലധികം നേരം ചന്ദ്രോപരിതലത്തിൽ ട്രാൻക്വിലിറ്റി ബേസ് എന്ന സ്ഥലത്ത് ചെലവഴിച്ച ഇരുവരും ചേർന്ന് ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാം ചാന്ദ്രവസ്തുക്കളും ശേഖരിച്ചിരുന്നു. ചരിത്രനേട്ടം സാധ്യമാക്കിയതിന് പിന്നാലെ ജൂലൈ ഇരുപത്തിനാലിനായിരുന്നു ഭൂമിയിലേക്കുള്ള ഇവരുടെ മടക്കം. ആകാശത്ത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനാകും വിധമാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. നമ്മോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ടുതന്നെ ചന്ദ്രന് നമ്മുടെ സംസ്കാരവുമായി ഏറെ ബന്ധമുണ്ട്. ഇതിനു പുറമെ ഭൂമിയിലെ വേലിയേറ്റ വേലിയിറക്കങ്ങളെയും ചന്ദ്രൻ സ്വാധീനിക്കുന്നു. ഭൂമിയുടെ മൂന്നിലൊന്ന് മാത്രമാണ് ഈ ഗോളത്തിന്റെ വലുപ്പം. പതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴ് കിലോമീറ്ററാണ് ഇതിന്റെ വ്യാസം. ചന്ദ്രന് അന്തരീക്ഷമില്ല. അതുകൊണ്ടുതന്നെ ചന്ദ്രന് താപനില നിലനിർത്താനാകില്ല. ഭൂമിയിൽ നിന്നും മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയായാണ് ചന്ദ്രന്റെ സ്ഥാനം. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള യാത്രയ്ക്ക് പതിനേഴ് ദിവസം വേണം. ചന്ദ്രന്റെ പര്യവേഷണത്തിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിനാണ് അന്താരാഷ്ട്ര ചാന്ദ്രദിനം പ്രഖ്യാപിച്ചത്. സുസ്ഥിരമായ ചന്ദ്രപര്യവേഷണത്തെയും ഉപയോഗത്തെയും കുറിച്ച് പൊതുജന അവബോധം വളർത്തുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനിയും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.